നോക്കാം വാർത്തകൾ വിശദമായി. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആറന്മുള മണ്ഡലത്തിൽ നിന്ന് വീണ ജോർജ് തന്നെ മത്സരിക്കുമെന്ന പ്രഖ്യാപനവുമായി സി പി I M Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം. ഭരണത്തിലെത്തിയാൽ വീണ ജോർജ് വീണ്ടും ആരോഗ്യവകുപ്പ് തന്നെ കൈകാര്യം ചെയ്യുമെന്ന അസാധാരണ പ്രഖ്യാപനവും രാജു എബ്രഹാം നടത്തി.
ആറന്മുളയിൽ മൂന്നാം തവണയും സ്ഥാനാർത്ഥി വീണ ജോർജ് തന്നെ. മുന്നണിയിലോ പാർട്ടിയിലോ സീറ്റ് വിഭജന ചർച്ചകൾക്ക് തുടക്കമാകും മുൻപ് അസാധാരണ പ്രഖ്യാപനമാണ് സി പി എം Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാമിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായത്. ആറന്മുള മണ്ഡലത്തിൽ ടേം വ്യവസ്ഥയോ മറ്റൊരു പേരോ പരിഗണനയിലില്ലെന്ന് രാജു എബ്രഹാം തുറന്നു പറയുകയാണ്.
വീണ ജോർജ് ഇപ്പൊ കേരളത്തിന്റെയും മലയാളികളുടെയും അഭിമാനമായി മാറിയിരിക്കുകയല്ലേ? ഇപ്പൊ എറണാകുളം ജ- ജ- ജനറൽ ആശുപത്രിയിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തിയതോടുകൂടി കേരളം എവിടെ എത്തി? ലോകത്തിന്റെ നെറുകയിലേക്ക് എത്തുകയാണ്.
Pathanamthitta ജില്ലയിലെ അഞ്ച് മണ്ഡലങ്ങളും പിടിക്കുമെന്ന കോൺഗ്രസ് വിലയിരുത്തലുകൾക്കിടയിലാണ് ജില്ലാ സെക്രട്ടറിയുടെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം. പാർട്ടിയിൽ ധാരണയാകാതെ ജില്ലാ സെക്രട്ടറിയുടെ ഭാഗത്തുനിന്ന് അത്തരത്തിലൊരു പ്രഖ്യാപനം ഉണ്ടാകില്ല. സാമുദായിക ഘടകങ്ങളും വീണ ജോർജിന് അനുകൂലമാകുമെന്നാണ് വിലയിരുത്തൽ. പൊതുവെ യു ഡി എഫ് അനുകൂല നിലപാട് സ്വീകരിക്കുന്ന ഓർത്തഡോക്സ് സഭയിൽ നിന്നുള്ള അംഗമെന്ന നിലയിലും വീണയുടെ സ്ഥാനാർത്ഥിത്വം ഗുണകരമാകുമെന്ന് പാർട്ടി കണക്കുകൂട്ടുന്നു. ആരോഗ്യമന്ത്രി എന്ന നിലയിൽ വീണ ജോർജിന്റെ ഇടപെടൽ ഗുണം ചെയ്യുമെന്നാണ് ജില്ലയിലെ പാർട്ടി നേതൃത്വത്തിന്റെ വിലയിരുത്തൽ.
നമ്മുടെ ഏഹ്, കാര്യങ്ങൾ നമ്മുടെ ആ, സർക്കാർ ആശുപത്രികൾ വഴി ഏഹ്, ആധുനിക സൗകര്യങ്ങളുള്ള, അത്യന്താധുനിക സൗകര്യങ്ങളുള്ള സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രികൾ നടത്തുന്ന പ്രവർത്തനങ്ങളെക്കാൾ മെച്ചപ്പെട്ട നിലയിൽ സർക്കാർ ആശുപത്രികളെ മാറ്റുവാൻ വീണ ജോർജിന്റെ വലിയ നേതൃത്വത്തിന് കഴിയും. ആരോഗ്യമന്ത്രി മികച്ച പ്രവർത്തനമല്ലേ നടത്തിക്കൊണ്ടിരിക്കുന്നത്? തീർച്ചയായിട്ടും ഇനി അവസരം കിട്ടിയാൽ ഇതിലും മികച്ച പ്രവർത്തനം നടത്തും. ആരോഗ്യമാണെങ്കിലും ഏത് വകുപ്പാണെങ്കിലും വീണ ജോർജ് അതൊക്കെ വളരെ ഭംഗിയായിട്ട് അത് നിർവഹിക്കും.
വീണ ജോർജ് ആറന്മുളയിൽ നിന്നും വിജയിക്കുകയും ഇടതുമുന്നണി ഭരണത്തിലെത്തുകയും ചെയ്താൽ ആരോഗ്യവകുപ്പ് കൈകാര്യം ചെയ്യുക വീണ തന്നെയാകുമെന്ന അസാധാരണ പ്രഖ്യാപനവും രാജു എബ്രഹാം നടത്തി. കോന്നിയിൽ കെ യു ജനീഷ് കുമാർ തന്നെ തുടരുമെന്നതായിരുന്നു മറ്റൊരു പ്രഖ്യാപനം. കോന്നിയിൽ ആദ്യം തെരഞ്ഞെടുക്കപ്പെട്ടത് ഉപതെരഞ്ഞെടുപ്പിലൂടെ ആയതിനാൽ രണ്ടു ടേം വ്യവസ്ഥ ജനീഷ് കുമാറിന് ബാധകമാകില്ല. ജനീഷ് തന്നെയാകും കോന്നിയിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥി. ന്യൂസ് മലയാളം, Pathanamthitta.